ഈ അടുത്തൊരു വലിയ മേജർ ആസ്പെക്റ്റാണ് ഒരു പന്നിയെ വളർത്തുമ്പോൾ അതിൻ്റെ പാർപ്പിടം. ഈ പാർപ്പിടം എന്ന് പറയുന്ന ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം നമ്മുടെ പ്രൊഡക്ടിവിറ്റി പാർപ്പിടത്തിൽ കിടക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് മനുഷ്യന് കെട്ടുമ്പോൾ നമ്മൾ നമ്മുടെ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല കാലാവസ്ഥ അകത്ത് കിട്ടണം എന്നുള്ളതാണ്. അതായത് ഒരു നല്ല ടെമ്പറേച്ചർ, നല്ലൊരു. പക്ഷേ ഈ കന്നുകാലിയിൽ കന്നുകാലികൾക്ക് നമ്മൾ കൂട് കെട്ടുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമുക്ക് അതിൻ്റെ അകത്ത് ലേബർ എഫിഷ്യൻസി, നമ്മൾ എത്രോളം എളുപ്പമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതും കൂടി അതിൽ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പം സാധാരണ വീട് കെട്ടുന്നതിനേക്കാൾ കൂടുതൽ അതും ആലോചിക്കണം. അതോടൊപ്പം തന്നെ ഈ മാനേജ്മെൻറ്റ് is, നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇത് പല കാര്യങ്ങളും കൂടി ചേർന്നിട്ടാണ് നമ്മളൊരു പാർപ്പിടം നിർമ്മിക്കുന്നത്. ഇതിലിപ്പോൾ സാധാരണ രീതിയിൽ വളരെയധികം പോൾട്രിയിലൊക്കെ വളരെ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട് വീടുകൾ. പക്ഷേ പന്നിയെ വളർത്തലിൽ ഇന്നും നമ്മൾ വളരെ പ്രാചീനമായിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ ബുക്സ് ഓരോ പാക്കേജ് ഓഫ് പ്രാക്ടീസോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ സിസ്റ്റം കണ്ടു കഴിഞ്ഞാൽ വളരെ പ്രാചീനമായിട്ടുള്ള കൂടുകളിലാണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഇപ്പോഴും പല പല പുസ്തകങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, open area, closed area, two third open, two third closed, അത് ഒരു മൂന്ന് മൂന്നര അടി പൊക്കത്തിൽ മതിൽ കെട്ടി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളൊരു ഉൽപാദനക്ഷമത കൂടുതലുള്ള ഒരു സം ഒരു എക്സോട്ടിക് അല്ലെങ്കിൽ ഒരു മറുനാടൻ പന്നിയാണ് നമ്മളിവിടെ വളർത്താൻ എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നാടൻ ബ്രീ ഇനങ്ങളില്ല കേരളത്തിൽ. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഉൽപാദനക്ഷമത വളരെ കുറവാണ്. അത് വേണമെങ്കിൽ നമുക്ക് കൺസർവ് ചെയ്യാം, അതൊരു വേറെ സിസ്റ്റമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒരു ഗുണമേന്മ കൂടിയ ആനിമൽ എന്ന് പറയുമ്പോൾ അതിന് വളർച്ചാശേഷി കൂടുതലാണ്, അതിൻ്റെ കാല് കുളമ്പ് കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും, കാരണം കൂടുതൽ വെയിറ്റ് ഓൺ the same കുളമ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇതിന് പ്രശ്നം ഇതിന് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ചൂടാണ്. അപ്പോൾ ചൂട് കുറയ്ക്കുക എന്നുള്ളതാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. എ സി ടെമ്പറേച്ചറാണ്. നമുക്ക് എ സിയിലിരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കന്നുകാലികൾക്ക് എ സിയിലിരിക്കാനായിരിക്കും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുക. അപ്പോൾ ഈ കന്ന് നമ്മൾ ഒരു കോൺക്രീറ്റ് കൂട് ഓപ്പൺ ഏരിയയിൽ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ കാലാവസ്ഥയിൽ മഴയില്ലാത്ത സമയത്ത് ഇത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് ഡിഗ്രി വരെ ഉച്ചയ്ക്ക് ചൂട് കൂടാവുന്നതാണ്. അപ്പോൾ ആ ഏരിയയിൽ ഒരിക്കലും നമുക്ക് ഈ പന്നികൾക്ക് ഒരു കംഫർട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഓപ്പൺ ഏരിയ അതിന് ആവശ്യമില്ല. ഓപ്പൺ ഏരിയ സൂര്യൻ താപം ആണ് ഏറ്റവും കൂടുതൽ ഇതിന് പ്രശ്നമുള്ളത്. അപ്പോൾ അത് സൂര്യനെ അവോയ്ഡ് ചെയ്യുക. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു കൂട്ടിൽ കിടക്കുമ്പോൾ പിന്നെ ഇവിടുന്ന് നമ്മൾ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ദേഹത്തു നിന്നാണ്. ആക്ച്വലി നമ്മൾ തേർട്ടി ഇവർ one nought two degrees Fahrenheit ആണ് ഇവരുടെ നോർമൽ ബോഡി ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പന്നി കിടക്കുമ്പോൾ ഈ പന്നികൾ തന്നെ ഹീറ്റ് ജനറേറ്റ് ചെയ്യും.
അപ്പോൾ ഇത് പുറത്തേക്ക് പോകാൻ ഒരു അവസരം വേണം. നമ്മളിപ്പോൾ ഒരു മൂന്നടി പൊക്കത്തിലുള്ള സോളിഡ് വാൾ അല്ലെങ്കിൽ നല്ല കെട്ടിയടച്ച ഒരു വാള് കെട്ടുമ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് സുഖമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഓപ്പണാണ്, നമുക്ക് നല്ല കാറ്റോട്ടമുണ്ട്. പക്ഷേ ഈ പന്നിയുടെ ലെവലിൽ പലപ്പോഴും കാറ്റിങ്ങനെ വന്ന് താഴത്തേക്ക് പോയി പോകാത്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവിടെ ചൂട് അവിടെ തന്നെ കെട്ടിക്കിടക്കുക, മുകളിൽ കൂടെ കാറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഈ പറയുന്ന ആധുനിക ഷെഡുകളിൽ പന്നിയുടെ ലെവലിൽ വെന്റിലേഷൻ കൂട്ടുക എന്നുള്ളതാണ്. എന്താ വെച്ചാൽ എയറിലൂടെയാണ് നമ്മൾ മാക്സിമം ഹീറ്റ് റിമൂവ് ചെയ്യാൻ നോക്കുന്നത്. ഫോഴ്സ്ഡ് വെന്റിലേഷൻ അങ്ങനത്തെ സിസ്റ്റംസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ മതിൽ കെട്ടുന്നതിന് പകരം പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, അതുമാതിരി തന്നെ തെക്ക് കിഴക്കൻ രാജ്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവർ ബാമ്പു, നമ്മുടെ മുള, നല്ല കല്ലമുള കട്ട് ചെയ്തിട്ടുണ്ടാക്കുന്ന കൂട് നമ്മളുണ്ടാക്കുന്ന ഈ കോൺക്രീറ്റ് കൂടിനേക്കാൾ കുറേയും കൂടി നല്ലതാണ്. കാരണം പന്നിയുടെ ലെവലിലാണ് വെന്റിലേഷൻ വരുന്നത്. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ പന്നിയുടെ ലെവലിൽ നമ്മുടെ കൂട്ടിൽ കുറേ ഓട്ടകൾ ക്രോസ് വെന്റിലേഷനായിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കാറ്റോട്ടം കൂട്ടാം. ഞാൻ പല കർഷകരുടെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കഴുകുമ്പോൾ ആദ്യം ആവിയാണ് വരുന്നത് കൂട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിനിമം സൂര്യൻ്റെ താപം, മാക്സിമം പന്നിയുടെ ലെവലിൽ വെന്റിലേഷൻ, ഇത് മാക്സിമം കൂട്ടുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ട തീറ്റ പല സമയത്ത് ഓരോ തീറ്റയാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഫ്ലഷിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓരോ ദിവസവും നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ഇൻഡിവിജ്വലായിട്ട് വെക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഇൻഡിവിജ്വൽ സ്റ്റോൾസ് വരുന്നത്. ഇപ്പോൾ അഡ്വാൻസ് സിസ്റ്റത്തിൽ മുഴുവൻ ഇൻഡിവിജ്വൽ സ്റ്റോൾസാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിലും ഗ്രൂപ്പ് Housing എന്നുള്ള സിസ്റ്റം ഇല്ല. പക്ഷെ ഇതിപ്പോൾ വേറൊരു ഒരു ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ട് ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒറ്റ കൂടുതലിടാൻ പാടില്ല. അതിപ്പോൾ പ്രത്യേകിച്ച് യൂറോപ്പിലാണ് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളത്. പക്ഷെ അങ്ങനത്തെ സ്ഥലങ്ങളിൽ അവർ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഇലക്ട്രോണിക് ടാഗ് വെച്ചിട്ട് കമ്പ്യൂട്ടറൈസ് ഫീഡിങ് സിസ്റ്റമാണ്. അപ്പോൾ ഒന്നിച്ച് കിടക്കുമ്പോൾ കമ്പ്യൂട്ടറൈസ് ഫീഡിങ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ചെവിയിൽ നിന്ന് ആ നമ്പർ റീഡ് ചെയ്തിട്ട് കമ്പ്യൂട്ടറിന് അറിയാം ഇന്നത്ര തീറ്റ അവർക്ക് കഴിക്കണം എന്നുള്ളത്. അത് നാലിലൊന്നായിട്ട് നാല് പ്രാവശ്യമായിട്ടോ അഞ്ച് പ്രാവശ്യമായിട്ടോ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് തീറ്റ തൊട്ടി എന്ന് പറയുന്നത് ഒരു ഒരു വൺ വേ ട്രാഫിക്കാണ്. അപ്പോൾ അങ്ങനെ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ കൺട്രോൾ ഇല്ലാതെ ഒരു ഗ്രൂപ്പായിട്ട് ഫീഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഫീഡിങ് ഷെഡ്യൂ റെജീം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, പ്രൊഡക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ പലപ്പോഴും ഇൻഡിവിജ്വൽ കൂടുകളാണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഒറ്റ കൂടുകൾ വയ്ക്കുക, പക്ഷെ വെന്റിലേഷൻ കൂട്ടുക. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു ക്ലൈമറ്റ് കുറയ്ക്കാൻ. പിന്നെ രണ്ടാമത് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന വെള്ളം കൊണ്ടാണ് അത് കൂടുതൽ കഴുകുന്നത്. ചിലപ്പോൾ വാലോയിങ് ടാങ്ക് എന്ന് കേട്ടിട്ടുണ്ടാവും. അതായത് പലപ്പോഴും ഈ കുളിക്കാനൊരു തൊട്ടി കൊടുക്കുക. ഈ പന്നി അത്ര വൃത്തിയില്ലാത്ത ഒരു മൃഗമല്ല. സാധാരണ നിങ്ങൾ രണ്ട് രീതിയിൽ കർഷകർക്ക് ഇതെടുത്ത് ചോദിച്ചാൽ അറിയാം. അപ്പോൾ ഒരു കുറച്ച് നനഞ്ഞ ഏരിയയും ഒരു ഉണങ്ങിയ ഏരിയയും കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ പന്നി പോയിട്ട് നനഞ്ഞ ഏരിയയിൽ പോയി മൂത്രം ഒഴിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഉണങ്ങിയ ഏരിയയിൽ കിടക്കും. അവർക്ക് രണ്ട്, പക്ഷേ എല്ലാം കൂടി കൺഫ്യൂസ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ മൂത്രം ഒഴിക്കും. ഇല്ലെങ്കിൽ സാധാരണ ഒരു ടോയ്ലറ്റ് ഏരിയ ഉണ്ടാക്കി കൊടുത്താൽ അവർ സാധാരണ അതിൽ ട്രെയിൻഡാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ സാധാരണ നനഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഒരു ഒരു തൊട്ടിയിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ സാധാരണ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ പന്നി പോയിട്ട് മൂത്രം ഒഴിക്കുക ചാണകം ഇടുകയില്ല. അപ്പോൾ അതാണ് ഏറ്റവും വൃത്തികെട്ട വെള്ളമായിട്ട് നിൽക്കുന്നത്. അത് കൂടാതെ നമുക്ക് മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ കാലിലെ നഖം വെട്ടുന്നു. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നഖത്തിനൊക്കെ കട്ടി കൂടും. സാധാരണ കുളിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നഖം വെട്ടുക. അപ്പോൾ എന്താ വെച്ചാൽ നഖം സോഫ്റ്റ് ആവും. ഇവർ കുളമ്പിൻ്റെ ടിഷ്യൂ എന്ന് പറയുന്നത് ഇതേ ഒരു തരം ടിഷ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നനവിൽ നിർത്തുമ്പോൾ കുളമ്പ് വളരെ സോഫ്റ്റ് ആവുകയും അത് ചീഞ്ഞു പോവുകയും അതിൽ ക്രാക്ക് വീഴുകയും പിന്നെ ഈച്ച മുട്ടയിടുക, അതിന് പുഴു വരിക, ഇങ്ങനത്തെ പല പല അസുഖങ്ങളും വരുന്നത് മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നനവ് നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പന്നിക്ക് ദേഹം കുളിപ്പിക്കുന്നതിൽ വലിയ കാര്യമില്ല. കാരണം ഒന്നാമത് ദേഹത്ത് കൂടെ അവർ സ്വെറ്റ് ചെയ്യുന്നില്ല, അവർക്ക് സ്വെറ്റ് ഗ്ലാൻഡ് ഇല്ല, വേർക്കാൻ കഴിയില്ല, കാരണം കൊഴുപ്പുള്ളതുകൊണ്ട്. പിന്നെ പട്ടിയമാതിരി സോഫ്റ്റായിട്ടുള്ള പോസ് അല്ലെങ്കിൽ കൊള മറ്റേ കാല് കാലിൽ കൂടെ അതിന് വേർക്കാൻ കഴിയില്ല. അപ്പോൾ ആകെ കൂടി ഇവർക്ക് കഴിയുന്നത് വായയിലൂടെയാണ്, ശ്വാസത്തിലൂടെ മാത്രമാണ് ഇവരുടെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വെറുതെ നമ്മൾ കുളിപ്പിച്ച് മേല് മുഴുവനും കുളിപ്പിച്ച് അതിൻ്റെ കാല് നശിപ്പിച്ച് അതിന് കാലിന് വേനയാക്കുന്നതിന് പകരം വെള്ളത്തിനേക്കാൾ നല്ലത് ആ ഒരു കോൾഡ് എയർ ശരിക്കും പറഞ്ഞാൽ ഡ്രാഫ്റ്റായിട്ട് മറ്റേ വായയുടെ അവിടെ കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ, ഇനി നനയ്ക്കുകയാണെങ്കിലും ഈ ഭാഗം ഒന്ന് ത മുഖത്തിൻ്റെ ഭാഗം തണുപ്പിച്ച് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മൾ ജനറലായിട്ട് കഴുകി കാല് നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ്. അപ്പോൾ അങ്ങനെ പല സിസ്റ്റംസ് നമുക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഫോറിൻ രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ കോൾഡ് എയർ ഡക്റ്റ് എന്ന് ഓരോ ട്യൂബ് പലരും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പ്രസവ വാർഡിൽ തള്ളയുടെ മുഖത്തേക്ക് മാത്രം തണുപ്പടിക്കാൻ, ഇല്ലെങ്കിൽ ഈസി ഷെഡ്, ഇപ്പോൾ കോഴികളിലൊക്കെയുള്ള ഈസി ഷെഡ്സ് ബ്രീഡിംഗ് ഫാമിൽ ഉപയോഗിക്കാം. കുറേ പന്നികൾ നിൽക്കുന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത്. പക്ഷെ അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് നമ്മുടെ പരിമിതിയിൽ നമ്മൾ കെട്ടുന്ന മതിലുകളിൽ എയർ വെന്റിലേഷൻ കൂട്ടുകയും പിന്നെ വെള്ളം കൂടുതൽ നനയ്ക്കുന്നതിനൊക്കെ പകരം അതിന് കൂടിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നനയ്ക്കാൻ പറ്റുകയാണെങ്കിൽ, തട്ട് തണുപ്പിച്ച് വെക്കാൻ പറ്റുകയാണെങ്കിലും, അതുമാതിരി തന്നെ കോഴി ഷെഡുകൾ മാതിരി നമ്മൾ റിഡ്ജ് വെന്റിലേഷനോ ഇല്ലെങ്കിൽ എക്സോസ്റ്റ് ഫാൻസോ, ഇപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയൽ ഫാൻസ് വരുന്നുണ്ടല്ലോ കറണ്ട് ഇല്ലാതെ ഓടുന്ന അങ്ങനത്തെ ഫാൻസോ, ഇല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളായിട്ട് ഈ നമ്മൾ എന്താണ് എക്സോസ്റ്റ് ഫാൻ വെച്ച് വലിക്കുക, ഇല്ലെങ്കിൽ തണുത്ത എയർ അകത്തേക്ക് കൊണ്ടുവരിക, അങ്ങനത്തെ സിസ്റ്റംസ് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി സ്വാഭാവികമായിട്ട് കൂടും. ഇത് വലിയ മൃഗങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഇതൊന്നല്ല ഏറ്റവും വലിയ ഇതിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ട് എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവ വാർഡിലാണ്. കാര്യം എന്താ വെച്ചാൽ പ്രസവ വാർഡിൽ നമുക്ക് തള്ളപ്പന്നിയുണ്ട്, കുട്ടികളുണ്ട്. നമുക്ക് തള്ളപ്പന്നിക്ക് വേണ്ട എ സി ക്ലൈമറ്റാണ്. കുട്ടിക്ക് വേണ്ടത് മുപ്പത്തൊന്ന് ഡിഗ്രി മിനിമം, മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഇരുപത്തിനാല് മണിക്കൂറും ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ആ കുട്ടി നന്നാവുള്ളൂ. ഇന്ന് പല ഫാമുകളിലും സർക്കാരാണെങ്കിലും പ്രൈവറ്റ് ഫാമിലാണെങ്കിലും ഞാൻ കണ്ടുവരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ആ കൂട് പണിയുമ്പോൾ അവിടെ അവിടെ ചാണകം രാവിലെ തന്നെ നമ്മൾ കഴുകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുട്ടികളെപ്പോഴും ഇങ്ങനെ ഒന്നിൻ്റെ മീതെ ഒന്ന് കിടന്ന് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും വെളുപ്പാങ്കാലത്തിൻ്റെ രാത്രി. ഈ വിറയ്ക്കാനായിട്ട് ഇതിൻ്റെ കഴിക്കുന്ന ആഹാരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട പല കാര്യങ്ങളും ഉപയോഗിച്ച് പോകുന്ന ഊർജ്ജവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പോകുന്ന ഇതിന് വേണ്ടിയിട്ട് വിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അങ്ങനെ തണുത്ത് കുറേ കാലം കിടക്കുമ്പോൾ ഇവരുടെ മേത്ത് രോമം വളർച്ച കൂടും. അതൊരു ഇൻസുലേറ്ററാണ്. ഈ രോമം വളരുന്നതിനും ശരിക്കും പറഞ്ഞാൽ ഇവരെ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്തിട്ട് ഗ്രോത്തിന് വേണ്ട പോഷകാഹാരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് രോമം വളരുന്നത്. അപ്പം ഇത് രണ്ടും കൂടി ചേർന്ന് നമ്മൾ നല്ലൊരു ജന ഇനത്തിനെ കുട്ടിയെ നശിപ്പിച്ച് കളയാണ്. അപ്പം നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ചൂടായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, മുപ്പത്തൊന്ന് ഡിഗ്രി. തള്ളയ്ക്ക് എ സി ടെമ്പറേച്ചർ. തള്ളയുടെ തീറ്റയിൽ നമ്മൾ കൊടുക്കുന്നത് ഒരിക്കലും കുട്ടിക്ക് വേണ്ട തീറ്റയല്ല. കുട്ടിക്ക് കൂടുതൽ പ്രീ സ്റ്റാർട്ടർ, ഇപ്പോൾ കോഴിയിലൊക്കെ പറയുന്ന ഒരു പ്രീ സ്റ്റാർട്ടർ സ്റ്റാർട്ടർ എന്ന് പറയുന്ന കൂടുതൽ ഊർജ്ജവും കൂടുതൽ മാംസ്യമുള്ള കൂടുതൽ കാൽസ്യം അമിനോ ആസിഡ്സ് ഒക്കെ കൂടുതലുള്ള ഒരു ഫീഡാണ് വേണ്ടത്. അത് വേറെ ഫീഡ് തന്നെ വേണം. അപ്പോൾ ഈ ഫീഡും തള്ളയുടെ ഫീഡ് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വളർച്ച കുറയുക ചെയ്യുന്നത്. അപ്പോൾ ഫീഡ് രണ്ട് ഫീഡ് വേണം, രണ്ട് ക്ലൈമറ്റ് വേണം, ഇത് എല്ലാം കൂടി ഒന്നിച്ച് നിൽക്കുകയും വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പശുവിനെ മാതിരിയല്ല ഇത്. ഒരു ലിറ്ററോളം പാല്, ഏകദേശം മുക്കാൽ ലിറ്റർ ഒരു ലിറ്റർ പാല് ഒരു പന്നിക്കുട്ടി കുടിക്കുന്നുണ്ട്. പക്ഷെ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഇടവിട്ടിട്ടാണ് തള്ളയുടെ പോയി കുടിക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും രാവിലെ ഒരു നേരം, ഉച്ചയ്ക്ക് ഒരു നേരം, വൈകുന്നേരം എന്നുള്ള രീതിയിൽ ഒന്നിച്ച് പാല് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ മുൻ ഇരുപത്തിനാല് മണിക്കൂറും ഈ പറയുന്ന തള്ളയും കുട്ടിയും ഒന്നിച്ച് നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈ കൂട് നിർമ്മിക്കുമ്പോൾ ഏറ്റവും ഡിഫിക്കൽട്ട് ടാസ്ക്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി എന്ന് പറയുന്ന ഒരു പ്രസവവാർഡ് നിർമ്മിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത് തള്ളെ കുട്ടികൾക്ക് വേറെ. ഇപ്പം സാധാരണ പലരും ചെയ്യുന്നത് വലിയൊരു മതിൽ കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് തള്ളയും കുട്ടിയും കൂടി ഇടുകയും കുട്ടിക്ക് കയറാനായിട്ട് ഒരു ക്രീപ്പ് ഏരിയ എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തള്ള എല്ലായിടത്തും പോകുമ്പോൾ എല്ലായിടത്തും ചാണകം വരുന്നതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും കഴുകേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് പകരം നമ്മളിപ്പോൾ പുറത്ത് പുറം രാജ്യങ്ങളിൽ ഏറ്റവും അഡ്വാൻസ്ഡ് കൂട് ഞാൻ പറയുന്നത് ഇപ്പോൾ ഏകദേശം അതിന് ഫ്ലോർ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ഒരു ലക്ഷം വരും. അതായത് തള്ള നിൽക്കുന്നു, ആ തള്ളയുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടി തള്ള എഴുന്നേച്ച് നിന്ന് കഴിഞ്ഞാൽ ഹൈഡ്രോളിക്കായിട്ട് ഈ തള്ള കൂട് പൊങ്ങും, തള്ള തള്ളയുടെ ഭാഗം മാത്രം. അപ്പോൾ കുട്ടികൾ അടിയിൽ പോവില്ല. കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തള്ളയ്ക്ക് വേറെ ക്ലൈമറ്റായി, തള്ള ക്രഷ് ചെയ്യുന്നില്ല, കുട്ടിയുടെ മീതെ കിടക്കുന്നില്ല. കിടന്നു കഴിഞ്ഞാൽ ഇത് ഹൈഡ്രോളിക്കായിട്ട് താഴെ വരുന്നു. അത്രേ വരെ ആധുനികമായിട്ടുള്ള ഷെഡുകളുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നമുക്ക് തള്ളയെ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുട്ടികളുടെ ഏരിയ മുഴുവനും നമുക്ക് ഒരു രണ്ടടി പൊക്കമുള്ള മതിലോ അല്ലെങ്കിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള സാധനം കൊടുക്കുകയും അവിടെ ഒരു ബ്രൂഡിങ് ഏരിയ, ഒരു പെട്ടി വെച്ച് അതിൻ്റെ അകത്ത് ലൈറ്റ് വിടുകയാണെങ്കിൽ പന്നി പന്നികൾക്ക് വളരെ ഇൻ്റലിജൻ്റ് ആണ്. രണ്ട് ദിവസം ആ കുട്ടി അവിടെ പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി പോയിട്ട് അതിൻ്റെ അകത്ത് പാല് കുടിച്ചിട്ട് ആ ചൂടിൻ്റെ അട് അകത്ത് കിടക്കും.
അപ്പോൾ തള്ളയുടെ അടുത്തേക്ക് വരുന്നില്ല. ഈ തള്ളയുടെ അടുത്ത് വന്ന് എല്ലാ കുട്ടികളും കൂടി കിടക്കുമ്പോഴാണ് തള്ളയ്ക്ക് ചൂട് കൂടുന്നത്. അപ്പോൾ ചൂട് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ വെള്ളം കുടിക്കും. കൂടുതൽ വെള്ളം കുടിക്കുമ്പോൾ തീറ്റ കഴിക്കുന്നത് കുറയും. തീറ്റ കഴിക്കുന്നത് കുറയുമ്പോൾ പാലുൽപാദനം കുറയും. അതിനോടൊപ്പം തന്നെ കുട്ടികൾ, അപ്പോൾ ഇതെല്ലാം ഒരു വിഷ്യസ് സൈക്കിളാണ്. അപ്പോൾ ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ കുട്ടികൾ പാൽ കുടിക്കാൻ മാത്രം അമ്മയടുത്ത് വരിക, ചൂടുള്ള സ്ഥലത്ത് പോയി കിടക്കുക, തള്ളകൾ വേറെ സ്ഥലത്ത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കഴുകണം എന്നുണ്ടെങ്കിൽ ഈ കൂട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന തള്ളയുടെ മുഖമോ എവിടെയെങ്കിലും തണുപ്പിക്കാനോ കോൾഡ് എയറോ ഇല്ലെങ്കിൽ വെള്ളം അടിച്ചിട്ട് കഴുകാനും കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ തള്ള എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ തിരിച്ച് കിടക്കുന്ന സമയത്ത് കുട്ടി അടിയിൽ പെടാം, ക്രഷിംഗ് എന്ന് പറയും, അല്ലെങ്കിൽ ലേഡ് ഓൺ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ആണെങ്കിൽ ആ കുട്ടികളെ അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക്, പിന്നെ കുറച്ച് വലുതായി അവർ ഓടി രക്ഷപ്പെട്ടോളൂ. തള്ളയുടെ തീറ്റ തൊട്ട് ഇത്തിരി പൊക്കി വെക്കുകയാണെങ്കിൽ കുട്ടി ഒരിക്കലും അത് തിന്നുന്നില്ല. അപ്പം ഇങ്ങനത്തെ രീതിയിലുള്ള കുറേ പാർപ്പിട നിർമ്മാണത്തിലൂടെയാണ് നമുക്ക് പറയുന്ന മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഈ ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രസവം കഴിഞ്ഞ് അടുത്ത പ്രസവത്തിൻ്റെ ഇടയിൽ ഒരു മൂന്ന് ദിവസം ഗ്യാപ്പും കൊടുക്കും. ഒരേ പ്രസവവാർഡ് മാറി മാറി ഉപയോഗിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറേ അണുക്കൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്തുണ്ടാവും ഒരു പ്രസവം ചാണകത്തിലൂടെ. അപ്പം ഈ ചാണകമില്ലാത്ത കൂട് കഴുകി വൃത്തിയായി പന്നിയും ഇല്ലാത്തൊരു കൂടിലൂടെ മൂന്ന് ദിവസം ഇല്ലാതിരുന്നാൽ മാത്രമേ ഈ അണുക്കളുടെ സൈക്കിൾ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ ഒരു പ്രസവം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് ചുണ്ണാമ്പൊക്കെ അടിച്ച് വൃത്തിയാക്കി പുതിയ തള്ളെ അവിടെ കൊണ്ടുവരിക. ആ തള്ളയ്ക്ക് അവിടെ കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടി കുറേയും കൂടി സ്റ്റെറൈലായിട്ടിരിക്കുമ്പോഴാണ് നമുക്കിതങ്ങ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഫാരോയിങ് പെനുള്ള. പിന്നെ ഉള്ളത് ഒരു പ്രസവ വാർഡിൽ സാധാരണ അല്ല ഒരു ബ്രീഡിങ് ഫാമിൽ പിന്നെ വരുന്നത് നഴ്സറി. ഞാൻ നേരത്തെ പറഞ്ഞു, അതും വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. എപ്പോഴും നമ്മൾ ഒരു കുട്ടികളെ മാറ്റിക്കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ചൂട് രാത്രി, പ്രത്യേകിച്ചും രാത്രി നമുക്ക് ബ്രൂഡിങ് ലൈ ലൈറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റുക. പിന്നെ ഓട്ടോമാറ്റിക് ഫീഡേഴ്സ് വെക്കുക, തീറ്റയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അപ്പോൾ എല്ലാവർക്കും സ്ഥിരം കഴിക്കാൻ പറ്റുന്നുള്ള രീതിയിലും. പിന്നെ രാത്രി കർട്ടനുകളോ എന്തെങ്കിലും വെച്ച് അടച്ചിടുകയാണെങ്കിൽ ആ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കുട്ടികളുടെ ആദ്യത്തെ ആ ട്രാൻസിഷൻ ഫേസ് നന്നായിരിക്കും. അപ്പം നഴ്സറി ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് പ്രസവ വാർഡ് അല്ല ആ പ്രസവ വാർഡ് തള്ളയും കുത്തി കുട്ടിയും കൂടി കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നഴ്സറി അല്ലെങ്കിൽ പിരിച്ച കുട്ടികളുടെ കൂട്. മറ്റേടത്ത് എത്രോളം വെന്റിലേഷൻ കൂട്ടുക, തണുപ്പിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിലുള്ള പലതരം Housing സിസ്റ്റംസ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ കൺസെപ്റ്റ് മാത്രമേ പറഞ്ഞേ, പക്ഷേ ഇതൊക്കെ ഓരോ കർഷകരുടെയും അവൈലബിലിറ്റി മെറ്റീരിയൽ അനുസരിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ കുറേ കൂടി സ്ലാറ്റഡ് ഫ്ലോേഴ്സ്, ഇപ്പോൾ ഞാൻ കണ്ടുവരുന്ന വേറെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്ലാസ്റ്റിക് സ്ലാറ്റ്സ് വല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് സ്ലാറ്റ്സ് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ, തള്ളകൾക്ക് നല്ലതല്ല.
ഫുൾ സ്ലാറ്റഡ് ആക്കുമ്പോൾ പലപ്പോഴും പലവരും തീറ്റ താഴ്ത്തേക്ക് പോകുന്നതും കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലവരും യൂട്യൂബിൽ നിന്നും മറ്റെവിടെ നിന്നും അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടിട്ട് നമ്മൾ ചെയ്യുന്ന, അത് കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ട് ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കുന്ന സ്ഥലത്ത് സോളിഡായിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പലപ്പോഴും ഫോറിൻ രാജ്യങ്ങളിലാണെങ്കിലും നമ്മൾ സാധാരണ ജി ഐ സ്ലാറ്റ്സോ അല്ലെങ്കിൽ എസ് എസ് സ്ലാറ്റ്സോ ഇല്ലെങ്കിൽ ബി എം സി എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ സ്ലാറ്റ്സാണ് തള്ളകൾക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരിക്കലും പ്ലാസ്റ്റിക് സ്ലാറ്റ്സ് ഉപയോഗിക്കാറില്ല. കുട്ടികൾക്ക് നല്ലതാണ് പ്ലാസ്റ്റിക് സ്ലാറ്റ്സ്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് കേസ് ടു കേസാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്ന ആർക്കെങ്കിലും പ്രത്യേകമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ ചോദ്യത്തിന് പിന്നെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാം. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. തള്ളയ്ക്കൊരു ക്ലൈമറ്റ്, കുട്ടിക്കൊരു വേറെ ക്ലൈമറ്റ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കൂട് നിർമ്മിക്കുമ്പോൾ ഓരോത്തിനൊരു അളവുകളുണ്ട്. സാധാരണ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഹൗസ് ആണെങ്കിൽ, ഗ്രൂപ്പ് ഹൗസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു പന്നിക്കുട്ടിയെ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ രണ്ട് രീതി രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. ഒന്ന്, അതിൻ്റെ ഫ്ലോർ ഏരിയ, എത്ര സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ എത്ര സ്ക്വയർ മീറ്റർ ഒരു ആനിമലിന് വേണമെന്നുള്ളത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഡയമെൻഷൻ എടുക്കുമ്പോൾ അത് നീട്ടോ അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ തീറ്റത്തൊട്ടി ഇടുന്നത്, ഇവർക്ക് എല്ലാവർക്കും നിന്ന് കഴിക്കാൻ പറ്റണം. അപ്പോൾ കൂട് സ്ക്വയർ ഫീറ്റ് മാത്രം പോരാ, ഓരോ പ്രായത്തിലും എത്ര അതിന് കഴിക്കാനുള്ള ഇൻഡിവിജ്വലായിട്ട് നിന്ന് കഴിക്കാനുള്ള ഫീഡിങ് ഏരിയ വേണം എന്നുള്ളത് കൂടിയാണ് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പന്നിക്കുട്ടി ഇരുപത് കിലോ വരെയുള്ള പ്രായമുള്ള കുട്ടി നമ്മൾ വിൽക്കാനായിട്ട് നിർത്തുന്ന കുട്ടികൾ തള്ളയിൽ നിന്ന് പിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു കുട്ടിക്ക് ഏകദേശം three point three five M square square feet എന്ന് പറയുമ്പോൾ ഇൻറ്റു പത്ത് പോയിൻറ്റ് ഏഴ് ആറ് വെച്ച് കൂട്ടിയാൽ മതി. Point three five M square ഒരു പന്നിക്കുട്ടിക്ക് സ്ഥലം ഫ്ലോർ ഏരിയയും അവർക്ക് നിന്ന് തിന്നാനായിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതം ഓരോ കുട്ടിക്കും കിട്ടണം. അപ്പോൾ ഒരളവ് ഇപ്പോൾ പത്ത് കുട്ടി ഉണ്ടെങ്കിൽ ഒരളവ് ഒന്നര മീറ്റർ ആയിരിക്കണം പതിന് എല്ലാവർക്കും ഒന്നിച്ച് നിന്ന് കഴിക്കാൻ. ടോട്ടൽ ഏരിയ മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് അല്ല point three five M square. ഇനി നമ്മളത് അടുത്തൊരു സ്റ്റേജിൽ ആലോചിക്കുകയാണ്. ഈ ഇരുപത് കിലോൻ്റെ കുട്ടിയെടുത്ത് നമ്മളൊരു നൂറ് കിലോ അല്ലെങ്കിൽ നൂറ് കിലോ വരെ കൊണ്ടുപോവുകയാണെങ്കിൽ ഓരോ പന്നിക്കും മുപ്പത് ഒരടി മുപ്പത് സെൻറ്റിമീറ്റർ തിന്നാനുള്ള ഏരിയ, ഫീഡിങ് ഏരിയയും അതിൻ്റെ സ്ക്വയർ ഫീറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എം സ്ക്വയർ അല്ലെങ്കിൽ ഏകദേശം പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് അതിന് ടോട്ടൽ ഫ്ലോർ ഏരിയയും ആവശ്യം വരും. ഇനി ചിലപ്പോൾ നമ്മളതിനെ കുറച്ചും കൂടി പ്രായമാക്കിയിട്ട് നമ്മൾ ഗിൽറ്റായിട്ട്, അതായത് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ബ്രീഡിംഗ് സ്റ്റോക്കായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മാസം വരെ നിർത്തുകയാണെങ്കിൽ സാധാരണ നമ്മൾ പറയുന്നത് ഒന്നര എം സ്ക്വയർ ഫ്ലോറും ഫ്ലോർ ഏരിയയും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ തീറ്റ കഴിക്കാനുള്ള ഏരിയ. ഇനി തള്ളപ്പന്നിയെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് വെക്കുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് എം സ്ക്വയർ, രണ്ട് മുതൽ രണ്ടര വരെ എം സ്ക്വയർ ഫ്ലോർ ഏരിയയും ഒരു ആനിമലിന് ഫിഫ്റ്റി സെൻറ്റിമീറ്റർ അര മീറ്റർ തീറ്റ തൊട്ടിയുടെ ഏരിയയും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഗ്രൂപ്പ് പെന്നുകൾ ഉപയോഗിക്കുന്നത്. ഇനി അല്ല, നമ്മളിപ്പോൾ ജസ്റ്റേഷൻ സ്റ്റോൾസ്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് മാനേജ്മെൻറ്റ് കുറച്ചും കൂടി ഈസിയാണ് ജസ്റ്റേഷൻ സ്റ്റോൾസ് ആണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ. സാധാരണ ജസ്റ്റേഷൻ സ്റ്റോൾസിൻ്റെ സ്റ്റാൻഡേർഡ് ഇത് വരുന്നത് ഇപ്പോൾ എൻ പ്രഗ്നൻ്റ് ആനിമൽസിനെയും നോൺ പ്രഗ്നൻ്റ് ആനിമൽസിനെയും എല്ലാം വെക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന സാധാരണ ഒരു അറുപത്തൊന്ന്, അതായത് രണ്ട് പൈപ്പ് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ സെൻറ്റർ ടു സെൻറ്റർ അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയും ഒരു തീറ്റ തൊട്ടിയിൽ നിന്ന് പുറകിലേക്ക് ഒരു രണ്ട് മീറ്റർ നീളവും ആണ് ഒരു പന്നിക്ക് വേണ്ട സ്റ്റാൻഡിങ് ഏരിയ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇത് പന്നി തിരിയൂല. തിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുമ്പിൽ വന്ന് ചാണകം ഇടാം തീറ്റ തൊട്ടിയിൽ. അപ്പോൾ തീറ്റ തൊട്ടി മുമ്പിൽ കണ്ടിന്യൂസ് ആയിട്ടോ ഇൻഡിവിജ്വൽ ബൗൾസ് ആയിട്ടോ വയ്ക്കാം. ഇനി പ്രസവ വാർഡ് എടുത്തു നോക്കുമ്പോൾ സാധാരണ പറയുന്ന അറുപത്തഞ്ച് ബൈ രണ്ട്, ഇതേ തള്ളയ്ക്ക് ഇതേ ഡയമെൻഷൻ രണ്ട് മീറ്റർ തീറ്റ തൊട്ടിയുടെ പുറകിൽ അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ സെൻറ്റർ ടു സെൻറ്ററുള്ള ഏരിയയും രണ്ട് സൈഡിലും ഐഡിയലായിട്ട് പറയുകയാണെങ്കിൽ അറുപത് സെൻറ്റിമീറ്റർ അറുപത് സെൻറ്റിമീറ്റർ രണ്ടടി വീതം കുട്ടികൾക്ക് ഓടി നടക്കാനും പുറകിലൊരു അരയടി ബാക്കിൽ തള്ളയുടെ ബാക്കിൽ സ്പേസുള്ള ഒരു കുട്ടികളുടെ ഏരിയ, അതിന് സൈഡിലായിട്ട് എവിടെയെങ്കിലും വേണമെങ്കിൽ പുറത്തോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തോ ഒരു ബ്രൂഡിങ് ലാമ്പ് വയ്ക്കുന്ന രീതിയിലുള്ള അപ്പോൾ അത് ഏകദേശം ഒരു ഒന്ന് എൺപത് മുതൽ രണ്ട് നാൽപ്പത് വരെ ആവാം. ബ്രൂഡിങ് ഏരിയയും കൂടി വെക്കുകയാണെങ്കിൽ രണ്ട് നാൽപ്പത് വെച്ചിട്ട് പറയും, രണ്ട് നാൽപ്പത് മീറ്റർ വീതിയും ഏകദേശം രണ്ട് നാൽപ്പത് നീളമുള്ള ഒരു കൂട്ടിൽ നമുക്ക് ഈ പറയുന്ന പ്രസവ വാർഡ് ഡെവലപ്പ് ചെയ്യാം. അപ്പം ഇതാണ്. പിന്നെ ആൺപന്നിയെ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആൺപന്നിക്ക് സാധാരണ രണ്ട് ബൈ രണ്ട്, രണ്ട് മീറ്റർ ഇൻറ്റു രണ്ട് മീറ്ററാണ് അതിന് സ്റ്റാൻഡിങ് ഇപ്പോൾ വെറുതെ നിർത്തുകയാണെങ്കിൽ. കാരണം ആണിനെ ഒരിക്കലും കുറച്ച് എക്സസൈസ് ആവശ്യമാണ്. അപ്പോൾ ടു ബൈ ടു ആണ് മിനിമം ഡയമെൻഷൻ പറയുന്നത്. പക്ഷെ അതിൽ തന്നെ നമ്മൾ ഇണ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ടര ഇൻറ്റു രണ്ടര അല്ലെങ്കിൽ മൂന്ന് മീറ്റർ ഇൻറ്റു മൂന്ന് മീറ്റർ സ്ക്വയർ ഫീറ്റുള്ള ഒരു കൂടാണ് നമ്മൾ പറയുക. പക്ഷേ പലപ്പോഴും നമ്മളിപ്പോൾ പല ഫാമുകളിലും പ്രിഫർ ചെയ്യുന്നത് ആൺപന്നിയെ നിർത്തുകയും അത് സെമൻ എടുത്ത് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യുന്ന ഫ്രഷ് സെമൻ എടുത്ത് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരേ പന്നി കുറച്ച് പന്നി മതി, പിന്നെ ഒരു ചെറിയ സൈസിനനുസരിച്ചുള്ള പ്രശ്നമില്ല. അപ്പം ഏറ്റവും നല്ല ആൺപന്നിയെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളെ അല്ല ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെ ചെറുതാണെങ്കിലും പ്രായ പ്രായ വ്യത്യാസമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അത് കാരണം ഒരു പത്ത് അമ്പതിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യുകയായിരിക്കും നല്ലത്. വലിയ ലാഭമൊന്നും വേണ്ട, ഫ്രഷ് സിമൻ എടുത്ത് അങ്ങനെ ഒന്നോ രണ്ടോ ആക്കിയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ മേറ്റിംഗ് ഏരിയ വേറെ ആണെങ്കിൽ രണ്ട് ബൈ രണ്ട് മതി. അല്ല ഇനിയിപ്പോൾ നിങ്ങൾ നാച്ചുറൽ മേറ്റിംഗ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് ബൈ മൂന്ന്. അപ്പോൾ ഇതാണ് ഒരിതുള്ള.
കൂടുകളുടെ നിർമ്മാണത്തിലുള്ള അളവ്. അപ്പം ഈ രീതിയിലുള്ള പല സിസ്റ്റംസും കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ഇനം പന്നികളെ കൂടുതൽ പ്രസവ ഒരു വർഷത്തിൽ കൂടുതൽ പ്രസവം കിട്ടുകയും കൂടുതൽ സൈക്കിളുകൾ അതിൻ്റെ കാലാവസ്ഥയിൽ അല്ല അതിൻ്റെ ജീവിതകാല കാലയളവിൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു ഏഴോ എട്ടോ പ്രസവം എടുക്കാനും കഴിയുന്നുള്ളതാണ് പാർപ്പിട നിർമ്മാണത്തിൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.